കോഴിമാംപറമ്പ് പൂരത്തിന്റെ ഭാഗമായി കോഴിമാംപറമ്പ് ക്ഷേത്രകലാ സാംസ്കാരിക സമിതി ഏർപ്പെടുത്തിയ സാംസ്‌കാരികം രണ്ടായിരത്തി ഇരുപത്തിനാല് പുരസ്കാരങ്ങൾ ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ പ്രഖ്യാപിച്ചു.
പൊൻചിലമ്പ് പുരസ്കാരവും പതിനയ്യായിരത്തി ഒരു രൂപയും പ്രശസ്തി പത്രവും മൊമന്റോയും കലാമണ്ഡലം പ്രസന്ന വിജയകുമാറിനും രവികിരണം പുരസ്കാരവും പതിനായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും മൊമന്റോയും Cheruthuruthy P N N M Ayurveda medical college director സന്ധ്യ മണത്തിനും പ്രശസ്ത തുള്ളൽ കലാകാരൻ വേദിയിൽ മൺമറഞ്ഞ ഗീതാനന്ദ സ്മൃതി പുരസ്കാരവും പതിനായിരത്തൊന്ന് രൂപയും പ്രശസ്തി പത്രവും മൊമന്റോയും കലാമണ്ഡലം ജിനീഷിനുമാണ് പുരസ്കാരങ്ങൾ സമ്മാനിക്കുന്നത്. ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പ്രശസ്ത സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് കൃപ പുരസ്കാരങ്ങൾ നൽകുമെന്ന് സാംസ്കാരിക സമിതി രക്ഷാധികാരി M S Raghavan master, president K P Manikandan, general secretary P G Ratheesh, treasurer Manoj Thaikkattil, chief coordinator Krishnakumar Poduval, vice പ്രസിഡന്റുമാരായ K K Muraleedharan, N K Sasikumar, സെക്രട്ടറിമാരായ K C Sukumaran, O K Sundaran, Kalamandalam Nandakumar തുടങ്ങിയവർ പറഞ്ഞു.
ശ്രീ ടി രവീന്ദ്രന്റെ പേരിലുള്ള ഒരു പുരസ്കാരമാണ്. അത് ഏഹ്, സാമൂഹ്യ പ്രതിബദ്ധത കണക്കിലെടുത്ത് ആണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഒരു മൂന്നാൽ അദ്ദേഹം മരിച്ചതിന് ശേഷം തുടങ്ങിയിട്ടുള്ളൊരു അവാർഡാണ് അത്. ഈ വർഷം കൊടുക്കുന്നത് P N N M Ayurveda കോളേജിന്റെ സാരഥിയായിട്ടുള്ള സന്ധ്യ മന്നത്തിനാണ്. അതുപോലെ തന്നെ ഏഹ്, ഗീതാനന്ദൻ സ്മൃതി പുരസ്കാരം. ഗീതാനന്ദനും ഇതേപോലെ ക്ഷേത്രകലാ സാംസ്കാരിക സമിതിയുമായി സഹകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പേരിൽ നടത്തുന്ന സ്മൃതി പുരസ്കാരം എന്ന് പറയുന്നത് ഈ വർഷം കൊടുക്കുന്ന കലാമണ്ഡലം ജിനീഷ് കലാമണ്ഡലം ജിനീഷിനാണ്. അങ്ങനെ മൂന്ന് അവാർഡുകളാണ്. ഇത് അഞ്ചാം വേല ദിവസമാണ്. ഇരുപത്തി അഞ്ചാം തീയതി ഈ പൊതുസമ്മേളനത്തിൽ വെച്ച് അവാർഡ് കൊടുക്കും. ഏഹ് സിനിമാ താരം കൃപ.
C C T V news Thali.